സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യത. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. അതായത് അതിതീവ്ര മഴ മുന്നറിയിപ്പാണ് ഈ രണ്ട് ജില്ലകളിലുമുള്ളത്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാഗ്രത വേണം. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ഇന്ന് നൽകിയിട്ടുണ്ട്.
ഉത്തര കർണാടക, തെലങ്കാന, റായലസീമ എന്നീ ഭാഗങ്ങളുടെ മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുമുണ്ട്. നമുക്കിപ്പം എ കെ സ്റ്റെഫനും ഫെലിക്സുമാണ് ചേരുന്നത്. ആദ്യം നമുക്ക് സ്റ്റെഫിനിലേക്ക് പോകാം. സ്റ്റെഫിൻ, സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്കാണ് സാധ്യത. വിവിധ ജില്ലകളിൽ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. കാറ്റിനും സാധ്യതയുണ്ട്.
ജയലക്ഷ്മി, ഏതായാലും ശക്തമായ മഴ ഒരാഴ്ച നീണ്ടു നിൽക്കുമെന്നുള്ളതാണ് കാലാവസ്ഥാ പ്രവചനത്തിൽ പറയുന്നത്. പ്രത്യേകിച്ചും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്. മൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരത്തിലുള്ള ശക്തമായ തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കടലിൽ പോകുന്നവർ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും നൽകുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മഴക്കാലത്തെല്ലാം നമ്മൾ കണ്ടതാണ് തിരുവനന്തപുരത്തടക്കമുണ്ടായ പ്രശ്നങ്ങൾ കൂടുതലും ഈ കാ മരമൊടിഞ്ഞു വീണുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നുള്ളൊരു നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും നൽകിയിട്ടുണ്ട്. ഇന്നലെയും കടൽക്ഷോഭം വളരെയധികം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുതലപ്പൊഴിയിൽ ഇന്നലെ മീൻ പിടിക്കാൻ പോയൊരു വള്ളം മറിഞ്ഞ് അപകടമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ജാഗ്രത തീരപ്രദേശത്തും അതോടൊപ്പം തന്നെ മലയോര മേഖലകളിലും ഉണ്ടാകണമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ജില്ലയിൽ യെല്ലോ അലർട്ടാണ്. അതായത് അതിന് സമാനമായ കാഴ്ചകളാണ് കാണുന്നത്. വലിയ തോതിലുള്ളൊരു മഴ തിരുവനന്തപുരത്തും അതോടൊപ്പം തന്നെ കൊല്ലത്തുമൊന്നും ഇല്ല എന്നുള്ളതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഏതായാലും രാവിലെ ഇന്ന് മഴയൊക്കെ ഉണ്ടായിരുന്നു, ഇടവിട്ടുള്ള മഴ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ മാനം തെളിഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് തിരുവനന്തപുരത്തിന്റെ മലയോര മേഖലയിലും അതോടൊപ്പം തന്നെ നഗരപ്രദേശത്തുമെല്ലാം തന്നെ കാണാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ശക്തമായ കാറ്റിനും മണ്ണിടിച്ചിലിനുമെല്ലാം സാധ്യതയുള്ളതിനാൽ മലയോര മേഖലയിലേക്കും അതോടൊപ്പം തന്നെ തീരപ്രദേശത്തേക്കുമുള്ള യാത്രകൾ.
ശരി, അതീവ ജാഗ്രത വേണമെന്നുള്ളതാണ്. നമുക്ക് കാസർഗോഡേക്ക് കൂടി പോകാം. സാരംഗ് സുരേഷ് നമുക്കൊപ്പം ചെയ്യുന്നുണ്ട്. Sarang, good morning. കാസർഗോഡൊക്കെ red alert ആണ്. ഇത് വെറുതെ ആണോ സാർ? അവിടെ മഴയൊന്നും പെയ്യുന്നില്ലല്ലോ.
Good morning. തീർച്ചയായും ഈ പറഞ്ഞ മുന്നറിയിപ്പുകൾക്ക് നേരെ വിപരീതമായ കാഴ്ചയാണ് കാസർഗോഡ് എന്ന് കാണാൻ കഴിയുന്നത്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഏറ്റവും അവസാനം ഇവിടെ ഇടവിട്ടുള്ള ശക്തമായ ഒരു മഴ പെയ്തത്. അതിനുശേഷം നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ എല്ലാ പ്രദേശങ്ങളിലും മലയോരത്തും തീരദേശത്തുമൊക്കെ തന്നെ ഒരു തരത്തിലുള്ള മഴയുമില്ല. തെളിഞ്ഞ കാലാവസ്ഥയാണ്, യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. പക്ഷേ എന്തായാലും കൃത്യമായ ജാഗ്രത പാലിക്കണമെന്ന ഒരു കാര്യം തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. ജില്ലയിലെ മുഴുവൻ ടൂറിസം കേന്ദ്രങ്ങളും ഇതിനോടകം തന്നെ പൂർണ്ണമായും അടച്ചിട്ടുണ്ട്. റാണിപുരം അടക്കമുള്ള പ്രധാനപ്പെട്ട ഉയരം കൂടിയ സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ ജനങ്ങൾ ടൂറിസത്തിന്റെ ഭാഗമായി പോകരുത് എന്നുള്ള നിർദ്ദേശം തന്നെയാണ് ഉള്ളത്. പിന്നെ ട്രോളിംഗ് ആരംഭിച്ചതിനെ തുടർന്ന് ട്രോളിംഗ് നിരോധനം ആരംഭിച്ചതിനെ തുടർന്ന് ചെറുവഞ്ചികളിലൊക്കെ തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിനായി മത്സ്യബന്ധനത്തിനായി പോകുന്നത്. അവരോടും കൃത്യമായ ജാഗ്രത പാലിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്.
കഴിഞ്ഞ മെയ് അവസാനം വലിയ തോതിൽ
ശരി, സാരംഗാണ് കാസർഗോഡ് കാഴ്ചകൾ നമ്മളിലേക്ക് എത്തിച്ചത്. എന്തായാലും കാസർഗോഡ് ഇന്നലെ ഉച്ചയ്ക്കാണ് അവസാനമായി മഴ പെയ്തത്. റെഡ് അലേർട്ട് ഒക്കെ ഉണ്ടെങ്കിലും ജില്ലയിൽ ഇതുവരെ മഴയൊന്നുമില്ല. പക്ഷേ വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി അടച്ചിട്ടുണ്ട്. കണ്ണൂരിലേക്ക് പോകാം. കണ്ണൂരിലും റെഡ് അലേർട്ടാണ്, അതിതീവ്ര മഴ മുന്നറിയിപ്പുണ്ട്. ഫെലിക്സ് ആണ് നമുക്കൊപ്പം ചേരുന്നത്. Felix, good morning. എന്താ രാവിലെ മുതൽ മഴയുണ്ടോ അവിടെ?
ആര്യ, ഇന്നലെ രാത്രി മുതൽ അതിശക്തമായ മഴയാണ് കണ്ണൂർ ജില്ലയിൽ എമ്പാടും ലഭിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെയും നല്ല മഴ തന്നെ ലഭിക്കുന്നുണ്ട്. അതിപ്പോൾ കണ്ണൂർ ജില്ലയിൽ എല്ലായിടത്തും ശക്തമായ മഴ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഈ നഗരപ്രദേശങ്ങളിലായിരുന്നു ഇന്നലെയൊക്കെ ശക്തമായ മഴയെങ്കിൽ ഇപ്പോൾ മലയോര മേഖലയിലടക്കം അതിശക്തമായ മഴ ലഭിക്കുന്നുണ്ട് എന്നതാണ്. ഈ മൺസൂൺ തുടങ്ങുന്നതിന് മുൻപ് നമുക്കറിയാം, ഈ മെയ് മാസം അവസാനം അതിശക്തമായ മഴ ജില്ലയിൽ ലഭിച്ചിരുന്നു. താഴ്ന്ന പ്രദേശങ്ങളിലടക്കം വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. പക്ഷേ അതിശക്തമായ മഴയാണ് ജില്ലയിൽ ലഭിക്കുന്നത്. ഇന്നലെ രാവിലെയും ഉച്ചയ്ക്കുമൊക്കെ തന്നെ മഴ ലഭിച്ചിരുന്നു. സമാനമായ രീതിയിൽ ഇന്ന് പുലർച്ചെ തന്നെ നല്ല മഴയാണ് എല്ലായിടങ്ങളിലും ലഭിക്കുന്നത്. ഇപ്പോൾ കണ്ണൂർ നഗരത്തിൽ മാത്രമല്ല, കണ്ണൂർ നഗരത്തിൽ അതിശക്തമായ മഴ ലഭിക്കുന്നുണ്ട്. ഒപ്പം തന്നെ മലയോര മേഖലയായ കൊട്ടിയൂര്, പേരാവൂര്, ഇരിട്ടി, തളിപ്പറമ്പ്, ശ്രീകണ്ഠാപുരം, ആലക്കോട്, ചെറുപുഴ തുടങ്ങിയ മേഖലകളിലടക്കം നല്ല മഴ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് മണ്ണിടിച്ചിൽ സാധ്യതയടക്കം ഉണ്ട് എന്ന മുന്നറിയിപ്പും ജില്ലാ ഭരണകൂടം നൽകുന്നുണ്ട്. അതേസമയം സ്കൂളുകൾക്കും, അതായത് ഇന്ന് രണ്ടാം ശനിയാഴ്ചയാണ്, പക്ഷേ ഏതെങ്കിലും തരത്തിൽ സ്കൂളുകളോ ട്യൂഷൻ സെന്ററുകളോ ഒന്നും പ്രവർത്തിക്കരുത്, മദ്രസകളടക്കം പ്രവർത്തിക്കരുത് എന്ന് ജില്ലാ ഭരണകൂടം അത്തരം നിർദ്ദേശമൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴും ശക്തമായ മഴയാണ് കണ്ണൂർ ജില്ലയിലെമ്പാടും ലഭിക്കുന്നത്.